അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂളിൽ അത്യഭിവന്ദ്യ ക്ലീമിസ് ബാവ തിരുമേനി നടത്തിയ പ്രസംഗം.
നമ്മുടെ ഈ സമൂഹത്തിൽ ഒട്ടേറെ കാഴ്ചകൾ നമ്മെ പ്രതിസന്ധിയിലാക്കുന്നു, നമ്മെ കൂടുതൽ ആകാംക്ഷഭരിതരാക്കുന്നു, നമ്മെ ഭയവിഹ്വലരാക്കുന്നു. എന്താണ് ഇതിനൊരു പരിഹാരം? മെഡിക്കൽ രംഗത്ത് നമ്മൾ പറയും ഓൾട്ടർനേറ്റീവ് മെഡിസിൻ. നാം നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കുന്ന ചില വൈഷമ്യങ്ങൾക്കൊരു ഓൾട്ടർനേറ്റീവ് സിസ്റ്റം കണ്ടെത്താൻ നാം പരാജയപ്പെടുന്നു. Do we have an alternative system? ഇതുകൊണ്ട് സാധിക്കാത്തത് മറ്റെന്തെങ്കിലും കൊണ്ട് സാധിക്കാൻ കഴിയുമോ? അധ്യാപകരെക്കുറിച്ച് വിദ്യാർത്ഥികളെക്കുറിച്ചൊക്കെ കലാലയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് ധാരാളം സാധ്യതകൾ സൂചിപ്പിക്കാറുണ്ട്. But it is high time to think of alternative systems. കുട്ടികൾ മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, മുറിയിൽ വീട്ടിൽ വന്നാൽ കതകടച്ചിരിക്കുന്നു, അവർക്കൊന്നിനോടും താല്പര്യമില്ല എന്ന് നാം പറയുമ്പോൾ തന്നെ അവരുടെ ഒരു ദിവസത്തിൻ്റെ ബഹുഭൂരിപക്ഷം സമയവും വിനിയോഗിക്കപ്പെടുക നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെയാണ് ഗൗരവബുദ്ധിയോടുകൂടി നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം. ഇവരെ വാർത്തെടുക്കുന്നതിലും പരിശീലിപ്പിക്കുന്നതിലും നമ്മുടെ ക്ലാസ് മുറികൾ, ക്ലാസ് മുറികൾക്ക് പുറത്ത്, ക്യാമ്പസ്, ക്യാമ്പസിന് പുറത്ത് ധാർമ്മികത ഉറപ്പാക്കിക്കൊണ്ട് ഓൾട്ടർനേറ്റീവ് സിസ്റ്റംസ്, ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ്സ് ഇത് സാധിക്കുമോ? വീട്ടിൽ മിണ്ടാതെ ഇരിക്കുന്ന കുട്ടികൾ ക്ലാസ് മുറിയിലും ക്യാമ്പസിലും പൊട്ടിച്ചിരിച്ചുകൊണ്ട് നടക്കുവാൻ സാധിക്കുന്ന ഒരവസ്ഥ സംജാതമാക്കുന്നതാണ് ഞാൻ ഉദ്ദേശിച്ച ഓൾട്ടർനേറ്റീവ് സിസ്റ്റം. അവരെ ഭയപ്പെടുത്തുന്നതോ ഭരിക്കുന്നതോ ആയ വികാര വിചാരങ്ങൾക്ക് ഒരു മറുഭാഷ്യം കൊടുക്കാൻ നമുക്ക് സാധിക്കുക. സെൻറ്റ് ജോൺസിനുണ്ടാകുന്ന മാറ്റം, സെൻറ്റ് ജോൺസ് ഉണ്ടാക്കുന്ന മാറ്റം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിലയിരുത്തുന്നു. ഒരു ചെറിയ നഴ്സറി സ്കൂളാണ് ഇന്നിപ്പോൾ അഞ്ചൽ സെൻറ്റ് ജോൺസ് സ്കൂൾ എന്ന മഹാകുടുംബമായി വളർന്നിരിക്കുക. സന്ദർഭവശാൽ പറയട്ടെ, ഇത്രയധികം വൈദികർ രക്ഷകർത്താക്കളായുള്ള, അത് സന്തോഷത്തോടെ നമ്മളുടെ സമ്മേളനങ്ങളിൽ സംബന്ധിക്കുന്ന മറ്റൊരു കലാലയവും ഞാൻ കണ്ടിട്ടില്ല. കത്തോലിക്ക സഭയിലെ നമ്മുടെ രൂപതയിലെ അച്ഛന്മാർ ഇരിക്കുന്നത് വിവാഹിതരായ വൈദികരുടെ ഇടയിലാണ്. നിങ്ങൾക്ക് മറ്റൊരു ഓൾട്ടർനേറ്റീവ് സിസ്റ്റം ഇല്ല എന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അവരുടെ കൂടെ ഇരുന്നാൽ മതി. കണ്ടും തിരിച്ചറിഞ്ഞും പഠിച്ചും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദിശാബോധം നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാൻ നമ്മുടെ ക്യാമ്പസിനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് രൂപപ്പെടുത്താം. ക്ലാസ് മുറികളെ സെയിൻറ്റ് ജോൺസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഓൾട്ടർനേറ്റീവ് സിസ്റ്റം. സൂസൻ ടീച്ചർ ഇവിടെ ഇരിപ്പുണ്ട്, മാത്യു സാറ് ഇവിടെ എന്നും ഇരിപ്പുണ്ട്. ഇവർ ഈ കലാലയത്തിന് നൽകിയിട്ടുള്ള അടിസ്ഥാനപരമായ ഒരു ഉറപ്പ്, we will take care of our children. ഞങ്ങളുടെ കുട്ടി ഞങ്ങളെ ഏൽപ്പിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ ഞങ്ങൾ ഒരു സുരക്ഷിതത്വം നൽകും. അതുകൊണ്ടാണ് കൊല്ലം ജില്ലയിലെ മികച്ച സ്കൂളായി നമ്മുടെ ഈ സെയിൻറ്റ് ജോൺസ് ഉയർന്ന് വന്നിട്ടുള്ളത്. സഹോദയായുടെ തലത്തിലും മറ്റ് പ്രവർത്തന വേദികളിലുമെല്ലാം അഞ്ചൽ സെയിൻറ്റ് ജോൺസ് മലയാള മനോരമയുടെ നല്ല പാഠം ഉൾപ്പെടെയുള്ള മത്സരവേദികളിൽ അഞ്ചൽ സെയിൻറ്റ് ജോൺസിൻ്റെ പേര് മുൻപോട്ട് വരുന്നത് ഇവിടെ കാണുന്ന ഈ മാറ്റത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. അത് തുടരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ഇരിക്കുന്ന ഈ കൂടാരത്തിൻ്റെ ഉള്ളിൽ മനുഷ്യനാണ് പ്രധാനം. ഈ ക്യാമ്പസിലേക്ക് കയറി വരുന്ന വിദ്യാഭ്യാസത്തിനായി നിങ്ങൾ കൊണ്ടുവിടുന്ന കുട്ടികളുടെ മനസ്സിൽ കൊടുക്കേണ്ടുന്ന ചിന്തയും മനുഷ്യനാണ് പ്രധാനം. ദൈവത്തെ നിരാകരിക്കലല്ല, മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമാണ്. In essence they are same and one. ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യനിൽ കുടികൊള്ളുന്നു, നിങ്ങൾ തന്നെ ദൈവത്തിൻ്റെ ആലയമാകുന്നു എന്ന് പറയുന്നതും അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നതുമെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഒരു സത്യം മനസ്സിലാകും. ദൈവത്തിൻ്റെ രൂപമാണ് മനുഷ്യൻ. പൂർണ്ണ മനുഷ്യനാണ് ദൈവത്തിനുള്ള മഹത്വം.
Men fully alive is the glory of God. നമ്മുടെ ഈ കലാലയത്തിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രകാരം alternative systems to be at the right orientation നമ്മുടെ ഈ കലാലയത്തിന് സാധിക്കട്ടെ. ഞാൻ പ്രിയപ്പെട്ട പ്രിൻസിപ്പലിനെയും ബർസാറച്ചനെയും അധ്യാപകരെയും നിങ്ങളുടെ സമർപ്പണത്തിന് പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു, അഭിനന്ദിക്കുന്നു. ഒരു പരിപാടിയുടെ വിജയം എന്നതിനപ്പുറത്ത് ഇവിടുത്തെ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന മറ്റ് സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാരും അധ്യാപകരും ഒക്കെ മുൻനിരയിൽ നിന്ന് എന്നെ വളരെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അവരൊക്കെ കേൾക്കെ തന്നെ ഞാൻ പറയാം, When the children of Saint John's pray, we feel that they are praying. എനിക്കിവിടുത്തെ ഈശ്വര പ്രാർത്ഥനയും ഒക്കെ എൻ്റെ മനസ്സിൽ നൽകുന്ന ഒരു വലിയ ഊഷ്മളമായ ഒരു സന്തോഷമുണ്ട്. They are praying. Musical ഇൻസ്ട്രുമെൻസിൻ്റെ അകമ്പടിയോടുകൂടി നമ്മുടെ ഹൃദയത്തിൻ്റെ താളം മുഴുവൻ തെറ്റിക്കുന്ന എന്തോ കലാപരിപാടിയല്ല. They are praying. അതേസമയം മംഗളഗാനം ആലപിക്കുമ്പോൾ they are in a different melody and they do that justifiably well. ഈ കലാലയം എല്ലാ അർത്ഥത്തിലും ഉന്നത വിജയത്തിലും സന്മാർഗ വിഷയത്തിലും പാഠ്യേതര വിഷയങ്ങളിലും സമൂഹത്തെ വാർത്തെടുക്കുന്നതിലും മുൻപന്തിയിൽ ഏറെ നാൾ ഈ സമൂഹത്തെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.